Hello, welcome all, welcome back to your channel. എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ ഇന്ന് നമ്മുടെ ഒരു വ്ളോഗാണ്, ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമുക്ക് രാവിലെ തന്നെ എണീറ്റ് ഒരു ചായ ഇടാം. ചായ ഇട്ടിട്ടാണ് പരിപാടികൾ. ഞാൻ റെഗുലറായിട്ട് ചായ കുടിക്കാറില്ലായിരുന്നു. എനിക്ക് ഭയങ്കര പനി തുടങ്ങിയതിന് ശേഷം ചുമയും ഇതൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ഒന്ന് രാവിലെ ഒരു ചായ കുടിക്കുമ്പോൾ ഒരു സുഖം ആകുമല്ലോ, തൊണ്ടയെല്ലാം വേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ റെഗുലറായിട്ട് ചായ ഇടുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് ചായ കുടിക്കുന്നത്.
അപ്പോൾ
അപ്പോൾ ഞാൻ ഹസ്ബൻഡിനും എനിക്കും വേണ്ടിയിട്ടാണ് ചായ ഇടുന്നത്. അങ്ങനെ അപ്പോൾ നല്ലൊരു സ്ട്രോങ് ചായ കുടിക്കുമ്പം തന്നെ എനിക്ക് ഭയങ്കര കടുപ്പമുള്ള ചായ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര കടുപ്പമല്ല, എന്നാലൊരു മീഡിയം കടുപ്പമാണ് ഇഷ്ടം.
ഗ്ലാസ് എടുത്തിട്ട് വാ.
ലൈറ്റ് ആവണത് ഇഷ്ടമില്ല, ഒരു മീഡിയം കടുപ്പമാണ് എൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത്. എൻ്റെ ടേസ്റ്റ് അതാണ് കേട്ടോ. ഓരോരുത്തരുടെ ടേസ്റ്റും ഓരോ രീതിയായിരിക്കും. ചിലവർക്ക് ഈ ചായ ഭയങ്കര കട്ടി കടുപ്പം, അതായത് കയ്ക്കുന്ന രീതിയിലുള്ള കടുപ്പം, അതായിരിക്കും ഇഷ്ടം. എൻ്റെ അച്ഛനൊക്കെ ആ കടുപ്പം ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ബ്രദറിൻ ലോയ്ക്കും എല്ലാം അതാണ് ഇഷ്ടം. പക്ഷേ എനിക്കും ഹസ്ബൻഡിനൊക്കെ ഈ ഒരു കടുപ്പമാണ് ഇഷ്ടം. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടല്ലേ. ചിലവർക്ക് എരി കൂടുന്നതാണ് അവരുടെ ടേസ്റ്റ്, അങ്ങനെ തോന്നിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് ആരുടെ ടേസ്റ്റും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല കേട്ടോ. സോറി. അപ്പോൾ ഞാൻ പിന്നെ ഒരു ചായയെല്ലാം കുടിച്ച് രാവിലെ എൻ്റെ ഒന്ന് ജേർണൽ ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് ജേർണൽ ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ആ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി ചായയും ഫിനിഷാക്കി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം. ഈ ജേർണൽ എഴുതുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ ദിവസവും ഞാൻ എഴുതിയില്ലെങ്കിലും ചില ദിവസങ്ങളിൽ എഴുതി വെക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ വൈകുന്നേരങ്ങളിലൊക്കെ എടുത്ത് നോക്കാറുണ്ട്. അങ്ങനെ ചില ദിവസങ്ങളിൽ എനിക്ക് എഴുതാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞിൻ്റെ കാര്യവും വീട്ടിലെ കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് ഒക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ എഴുതാനൊക്കെ വിട്ടു പോകാറുണ്ട്. എന്നാലും എനിക്ക് എഴുതാൻ ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇന്നൊരു ഉരുളക്കിഴങ്ങും നമ്മുടെ ഈ കോളിഫ്ലവറും കൊണ്ടുള്ളൊരു കറിയാണ് വെക്കാൻ പോണത്. എനിക്ക് ചുമയുണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമ വന്നുകൊണ്ടിരിക്കും. ഞാൻ ചൂടുവെള്ളം ഇടയ്ക്ക് കുടിക്കും. അപ്പം നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കണേ അത്. അപ്പം പിന്നെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കൈ എപ്പോഴും പൊള്ളും കേട്ടോ. അതാണ് ഞാൻ തൊട്ട് നോക്കിയത്. വെള്ളം തിളപ്പിച്ച് അടുത്ത് വെച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ മറന്നു പോകും. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാനായിരിക്കും തിളപ്പിച്ച് വെക്കണത്, ഇല്ലെങ്കിൽ ഹസ്ബൻഡ് ഇടയ്ക്ക് വന്ന് രാവിലെ തിളപ്പിച്ച് വെക്കും. അപ്പം ഞാൻ വെച്ചാലും ഹസ്ബൻഡ് വെച്ചാലും ആര് വെച്ചാലും കൈ പൊള്ളും കേട്ടോ. ഇതുപോലെ തന്നെ കുക്കറിൽ നല്ല ചൂടാണെന്ന് അറിയാമെങ്കിലും നമ്മൾ കയറി പിടിക്കും. അതെനിക്ക് മാത്രമാണോ അതോ നിങ്ങൾക്കും ഉണ്ടോ ഗൈസ്? അങ്ങനെയാണ് കേട്ടോ. ഞാൻ കുക്കറിലൊക്കെ മിക്കവാറും എൻ്റെ കൈ പൊള്ളും, അങ്ങനെയാണ്. പിന്നെ ഞാൻ ഒന്ന് ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ ഈ കോളിഫ്ലവറും ക്യാരറ്റും ഇതെല്ലാം കൂടി വെച്ചൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. തേങ്ങാപ്പാൽ ഇല്ലാതെ നമുക്കെടുത്താലും കൊള്ളായിരിക്കും. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചോട്ടെ.
അങ്ങനെ നമ്മൾ പിന്നെ മീൻ കറിയും കൂടി വെക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ. അപ്പം അതാവുമല്ലോ. അപ്പം മീൻ കറി നമുക്കിന്ന് ചൂരയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം ഞാൻ പറഞ്ഞില്ലേ വയ്യാത്തത് കൊണ്ട് ഇടയ്ക്ക് മീനൊന്നും വാങ്ങിച്ചില്ല. ഒരു ദിവസം ഈ ഇടയ്ക്ക് വാങ്ങിച്ചായിരുന്നു, എന്നാൾ വറുക്കാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ മീൻ കറിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി കേട്ടോ മീൻ കറി വച്ചിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ കറിവേപ്പില നിറച്ചിടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില ഇങ്ങനെ ഇടുന്നത്. അങ്ങനെ നമ്മൾ തക്കാളി പച്ചമുളക് എല്ലാം ഇട്ട് മീൻ കറി അങ്ങനെ നല്ല സൂപ്പറായിട്ട് വയ്ക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് മണം ഇപ്പോഴും കിട്ടി തുടങ്ങിയിട്ടില്ല. എൻ്റെ മൂക്ക് നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട്. നല്ല തലവേദനയും തൊണ്ടവേദനയും എല്ലാം ഉണ്ട്. മണം കിട്ടാറില്ല കേട്ടോ. ടേസ്റ്റ് വലിയ കുഴപ്പമില്ലാതെ കിട്ടണുണ്ട്. അങ്ങനെ നമ്മൾ മീനെല്ലാം തിളച്ചതിന് ശേഷമാണ് മീനിടുന്നത്. എനിക്ക് മീൻ കറി ഇങ്ങനെ, എനിക്ക് മീൻ കറി എൻ്റെ അമ്മയൊക്കെ വച്ച് തരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മുമ്മ ആൾ വെക്കണ മീൻ കറി ഒക്കെ ഇഷ്ടമാണ്. ആളുടെ തോരൻ, കീരത്തോരനിൽ നമ്മൾ ഈ ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് ആൾ വെക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നേ. എനിക്ക് അമ്മുമ്മ എന്ന് പറയുമ്പം പാവം ഭയങ്കര സ്നേഹമായിരുന്നു നമ്മളുടെ അടുത്തൊക്കെ. നമ്മളിടയ്ക്ക് ഞാനും അമ്മയും അച്ഛനും, അല്ല ഞാനും അമ്മയും ചേച്ചിയും ഞങ്ങൾ മൂന്ന് പേര് ഇരിക്കുമ്പോഴാണ് അമ്മുമ്മയുടെ കാര്യങ്ങൾ നമ്മൾ സ്ഥിരം ഇങ്ങനെ സംസാരിക്കാറുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും അമ്മുമ്മ നമ്മുടെ സംഭാഷണത്തിൽ വരും. ആളുടെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെപ്പോഴും ഇങ്ങനെ വിചാരിക്കും ഇപ്പോഴും അമ്മുമ്മ ഉണ്ടായിരുന്നെങ്കിലെന്നൊക്കെ. അങ്ങനെ എന്ത് ചെയ്യാനാ. പിന്നെ അങ്ങനെ അപ്പോൾ രാവിലെ മോൻ എണീറ്റ് വന്നു. രാവിലെ വന്ന് ചെയറിട്ട് അടുത്ത് നിൽപ്പുണ്ട്. കാണണം കാണണമെന്ന്. എനിക്കത് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാനില്ലെങ്കിൽ ഓടി വന്ന് നിൽക്കും, ഞാൻ നോക്കും. എന്നാലും അങ്ങനെ. പിന്നെ മീൻ കറിയൊക്കെ റെഡിയായി. അങ്ങനെ പിന്നെ നമ്മൾ ഉച്ചയായി വാവയെ കുളിപ്പിച്ച് കേട്ടോ. ചെയറിൻ്റെ മേളിൽ കയറി നിൽപ്പുണ്ട്. തല തോർത്താൻ ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ ഒളിച്ചേ കണ്ടേക്കെ പറഞ്ഞാണ് തല തോർത്തുന്നത്. മുടി നല്ല വളർന്നിട്ടുണ്ട്, വിഗ് പോലെ ആയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും ഹെൽമെറ്റ് വെച്ചതുപോലെയെന്ന്. അങ്ങനെ കുളിപ്പിച്ച് ഇനി ഉടുപ്പിടാനും ഭയങ്കര പാട്, നിക്കറിടാനും ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഇടിയിച്ച് അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്.
വീഴും.
ഞാൻ ഇന്നാണ് കുളിപ്പിക്കുന്നത്, കുറച്ച് ദിവസമായി ഇന്നാണ് കുളിപ്പിക്കുന്നത്. ഇത്രയും ദിവസം കൊണ്ട് കുളിപ്പിക്കുന്നില്ല. പക്ഷേ കുളിപ്പിച്ച് കഴിഞ്ഞപ്പം ദേഹം തൊട്ട് നോക്കിയപ്പോഴും നല്ല ചൂടായിരുന്നേ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇനി പനി വീണ്ടും വരുമോ? എന്നാലും രാസ്നാദി തിരുമ്മിയിട്ടുണ്ട്, ഇനി എന്താവുമെന്നൊന്നും അറിയില്ല. ആൾക്ക് നന്നായിട്ടൊന്നും കുറഞ്ഞില്ല കേട്ടോ.
ആ മതി മതി. ഇത്തിരി ഇട്ടാ, ഇത്തിരി ഇട്ട് പറയണത് ഇത്തിരി ഇട്ടാ.
ചുമയും ജലദോഷവും അതുപോലെ തന്നെയുണ്ട്.
ചുമ്മാ മുടിയൊക്കെ പൊങ്ങി നിപ്പുണ്ടല്ലോ.
പക്ഷേ പനി ഒന്ന് വിട്ട് മാറി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ വേണ്ട, മുടി ഒതുക്കി വെക്കിട്ടെ, നിറച്ച് വളർന്നു മുടി.
ക്ഷീണമുണ്ട്, ഫുഡെല്ലാം കഴിക്കണതും കുറവാണ്. അങ്ങനെ
ഉടുപ്പിട്ടിട്ട് ചാടും നമുക്ക്. വാ, ഉടുപ്പിടുമ്പോ കുറച്ച് സ്ട്രോങ് ആവും. അയ്യോ അയ്യോ, തല കറങ്ങും. അവിടെ ഇരിക്കാം. അമ്മ ഉടുപ്പിടട്ടെ, അമ്മ ഉടുപ്പിടട്ടെ. അയ്യോ പൊന്നു, അമ്മ ഉടുപ്പിട്ടിട്ട് മക്കളെ.
അതാണ് ഹായ് പറ മകളോട് കൂട്ടിട്ട് ഹായ് പോകുമ്പോ ചു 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 താഴാണ്. വായോ, അമ്മ എടുക്കാം. ഓടി വായോ, അമ്മ എടുത്ത് ഓടി വരണേ. എങ്ങനെ ഓടി വരണേ? എങ്ങനെ? നമുക്ക് ചോറുണ്ണാ, ഊണ് കഴിക്കാമോ?
Hello.
Hi, hello hello hello. നമുക്ക് താഴെ ഇറങ്ങാൻ പൊന്നോ. അച്ചോ.
അങ്ങനെ നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്. ആൾ ഊണ് കഴിക്കുകയൊന്നുമില്ല, അല്പം അല്പം ചോറിങ്ങനെ ശകലം ഓരോന്ന് ഓരോന്നൊക്കെ എടുത്ത് കഴിക്കും. അങ്ങനെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കൊണ്ട് നടന്ന് കൊടുക്കണം, 1 മണിക്കൂർ എടുക്കും. ഇതിപ്പോൾ തൽക്കാലം എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ചുമ്മാ ചോറിങ്ങനെ കുറച്ച് ഇങ്ങനെ ചോറ് കറിയൊന്നും ഇല്ലാതെ കഴിക്കാനാണ് ഇഷ്ടം. അതിങ്ങനെ കഴിക്കും. പിന്നെ മീനിൻ്റെ കഷ്ണം ചില സമയത്ത് ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് കഴിക്കും കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും നാളെയും നല്ലതായിട്ട് കഴിക്കുമെന്ന്, പക്ഷേ കഴിക്കില്ല കേട്ടോ. അവൻ കഴിക്കില്ല, അവന് ഇഷ്ടമില്ലെന്ന് പറയും, വേണ്ടാന്ന് പറയും കേട്ടോ.
ബസ് എടുക്കാനാ? എന്തിനാണ്? ആ ബസ് അതിനകത്തിടാൻ പറ്റില്ല പൊന്നോ. ഉടുപ്പൊക്കെ നിക്കറെല്ലാം നനഞ്ഞല്ലോ മുത്തിയെ. ഊരിത്തരട്ടാ. ഊത് ഊത്. ഉരുട്ടാ. അച്ചച്ചോ, ക്യാമറയിൽ കാണില്ലേ ഊരിയ.
അങ്ങനെ നമ്മൾ ആളെ ഡ്രസ്സൊക്കെ മാറ്റി വീണ്ടും കിടത്തി ഉറക്കി കേട്ടോ. ചോറെല്ലാം കൊടുത്ത് ഊണെല്ലാം കൊടുത്ത് കിടത്തി ഉറക്കി. പിന്നെ ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ബോക്സസ്സാണ് കേട്ടോ. നമ്മുടെ പയറ്, പരിപ്പ്, കടല അങ്ങനെയുള്ള സംഭവങ്ങൾ ഇട്ട് വയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി ബോക്സാണ്. വില നല്ല തീരെ കുറവാണ്, 200 സംതിങ്ങിനാണെന്ന് തോന്നുന്നു. 200 300 ആണ് കേട്ടോ. നമുക്ക് 4 പീസസ് കിട്ടും. നിങ്ങൾക്ക് ആർക്കും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ ലിങ്ക് ഇട്ടേക്കാവേ. നല്ല ബോക്സാണ്, നല്ല ക്വാളിറ്റി, ആ വിലയ്ക്കുള്ള ക്വാളിറ്റി ഇതുണ്ട് കേട്ടോ. കുറച്ച് നാൾ നിൽക്കുകയും ചെയ്യും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ നല്ല ബോക്സാണ്. നമുക്കിത് പെട്ട എളുപ്പത്തിൽ ഇതുപോലെ നമുക്ക് സാധനങ്ങൾ ഇടാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ നമുക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടും കേട്ടോ. പ്രൊഡക്റ്റ് അല്ല, നമ്മുടെ ഈ കടലയും പരിപ്പും എന്താണ് അതെന്ന് വെച്ചാൽ അത് കിട്ടും കേട്ടോ.
അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചു തന്നാണ് കേട്ടോ. അടിപൊളി സംഭവമാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വൈകുന്നേരമായി. അപ്പോൾ നമ്മളൊരു ചായ ഇടുകയാണ് വീണ്ടും. ചായയൊക്കെ ഇട്ട് നമ്മൾ പിന്നെ അവിൽ നനയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് ബിസ്ക്കറ്റുണ്ട്, അപ്പോൾ എന്നാലും അവിൽ വേണം എന്ന് പറഞ്ഞു കേട്ടോ. നന്ദുക്കുട്ടിക്ക് അവിൽ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ അവിൽ നനയ്ക്കുകയാണ്. തേങ്ങ തിരുവുക എന്നുള്ളതാണ് എൻ്റെ ടാസ്ക്. എനിക്കിഷ്ടമില്ലാത്തൊരു പണിയാണ്. കൈ മുറിയും, എങ്ങനെയെങ്കിലും എൻ്റെ കൈ മുറിയും കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങയെല്ലാം തിരുകയാണ് ഗൈസ്. നമ്മൾ അവിൽ വാങ്ങിച്ചിട്ട് അതും ഒന്നുകിൽ പഞ്ചസാര, ഇല്ലെങ്കിൽ നമ്മൾ എന്താണ് നമ്മുടെ ശർക്കരയാണ് എടുക്കണത് കേട്ടോ. ഇന്ന് നമ്മൾ ശർക്കരയാണ് ഇട്ടത്. ഇല്ലെങ്കിൽ പഞ്ചസാര ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും ഇഷ്ടമാണ്, നമ്മളതും ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഈ ക്ലിപ്പ് കേട്ടോ, ഈ സാധനം, ഈ ക്ലിപ്പ് നല്ല സാധനമാണ്. നമുക്ക് ഈ പ്രോഡക്റ്റ് നമ്മുടെ സാധനങ്ങളൊന്നും എടുത്തിട്ട് നമുക്ക് തിരിച്ച് ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ പോകത്തില്ല കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ ലിങ്ക് ഇട്ട് തരാം. പിന്നെ ഞാൻ ഇടികല്ല് കൊണ്ടിട്ടാണ് ഇടിക്കണത്. കാരണം എനിക്കിങ്ങനെ കത്തി കൊണ്ട് എടുക്കുമ്പോൾ പറ്റില്ല കേട്ടോ, സമയം കുറേ എടുക്കും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇടിച്ചെടുക്കാം. കുറച്ച് പൊടിഞ്ഞതുണ്ടായിരുന്നേ, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കും. നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു ഗൈസ്. അങ്ങനെ ഇനി ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. Love you all, thank you for watching. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please to subscribe and support me guys. Tata, bye bye, see you.